ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താ ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കുക എന്താ അറിയോ? തേങ്ങ, തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പൊതി. അതുകൊണ്ട് നമുക്കൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്കെന്താ, തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ചട്ടി ചൂടായ ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളി ചെറിയ ഉള്ളിയും പാടെ ഒക്കെ ഇടാം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഇട്ടിട്ട് പൊട്ടണൊക്കെ ഉണ്ടല്ലേ? എണ്ണ തുള്ളി വെള്ളം വാർന്നിട്ടില്ല മുളകത്തി ഉള്ളിത്തൊക്കെ. അപ്പോൾ ഒന്ന് ഇട്ടിട്ടേ പൊട്ടണൊക്കെ ഉണ്ട് ചട്ടിയുടെ ഉള്ളിൽ നിന്ന്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? കുറേ ദിവസമായി ഫുഡിന്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ട്. അങ്ങനെ വാട്ടിയ ശേഷം നമുക്കത് പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? റബിന്റെ വേല കഴിഞ്ഞ? എന്റെ റബിന്റെ വേല കഴിഞ്ഞു. ദഫുമുട്ട് എല്ലാ പരിപാടികളൊക്കെ ഉണ്ട്. വീഡിയോസ് ഇങ്ങനെ ഓരോന്ന് വരാനാക്കി ഇടുന്നുണ്ട്. അതാ ആ വാട്ടിയ ശേഷം നമുക്കിനി അത് മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പാടെ വാട്ടിയത് ഇതാ ഇതിട്ടിക്കണ്. അതിന് ശേഷം ഇതാ തേങ്ങ, മല്ലിച്ചപ്പ്, പുതിന. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നല്ല രസം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് ബിരിയാണിക്കോ ചോറുക്കോ കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിച്ചു നോക്കി. ഇതാ മല്ലിച്ചപ്പ്, പുതിന. ശരി, ഇനി എന്താ അത്യാവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് അത് അരച്ചിട്ട് നമുക്കിന്ന് നോക്കണി, ജാറിലിട്ട് അരച്ചേക്കുമ്പോൾ നല്ല നോക്കണി നല്ല അരഞ്ഞിരിക്കുന്ന നല്ല രസം ഉണ്ടായിരുന്നു. കൂട്ടി വെക്കുമ്പോൾ ഇങ്ങനെ അരച്ച് നോക്കുക. ചോറുക്കോ ബിരിയാണിക്കോ നെയ്ച്ചോർക്കോ എന്ത് വേണ്ടിലും വേണ്ടില്ല, ഇങ്ങനെ അരച്ച് നോക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കുക. നല്ല അടിപൊളിയാണ്. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.